ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നൊരു വീഡിയോ ആണ്. ലേഡീസിനും ജെൻസിനും ഉപകാരം ചെയ്യുന്ന വീഡിയോ ആണ്. താടിയും മുടിയും ആഗ്രഹിക്കാതെ തന്നെ ആരും തന്നെ ഇല്ല. എല്ലാവർക്കും താടിയും മുടിയും വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. താടിയും മുടിയും കിളിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രോഡക്റ്റിനെയാണ് ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടി പരിചയപ്പെടുത്തുന്നത്. ആ പ്രോഡക്റ്റിൻ്റെ പേരാണ് ലാവറിൻ പ്രൊഫഷണൽ എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ്. അത് നമുക്ക് താടിക്കും മുടിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതാണ് പ്രോഡക്റ്റ്. ഇതിൻ്റെ വില വന്നിട്ട് എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ വില. അതുപോലെ തന്നെ ഇത് രണ്ട് വർഷം വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല പ്രോഡക്റ്റാണ് ഈ സാധനം. കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമല്ല ഈ പ്രോഡക്റ്റിൽ. അതുപോലെ തന്നെ ഡ്യൂട്ടി ഫ്രൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആ ഒരു ഇതിൻ്റെ സ്മെല്ലാണ്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കുടിക്കാനായിട്ട് തന്നെ തോന്നും. അതേപോലെ നല്ല മണമാണ് ഇതിനുള്ളത്. സാധാരണ ചിലതിനകത്ത് കെമിക്കലാണ്, നമുക്ക് തേച്ച് കഴിയുമ്പോൾ തന്നെ ആ സ്മെല്ല് കൊണ്ട് നമുക്ക് അത് വെറുത്തു പോകും ആ പ്രോഡക്റ്റ്. പക്ഷെ ഇതങ്ങനല്ല, നല്ല പ്രോഡക്റ്റാണ്. ഇതാണെങ്കിൽ യൂസ് ചെയ്യേണ്ട രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിക്കുന്നതിന് മുമ്പെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. രാത്രിയോ രാവിലെയോ എങ്ങനെ വേണേലും നമുക്ക് യൂസ് ചെയ്യാം. വൺ മന്തിനകത്ത് നിങ്ങൾക്ക് മുടിയും താടിയും ഒക്കെ കിളിക്കുന്നതായിരിക്കും. ഇത് യൂസ് ചെയ്യേണ്ട രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് ഇത് പറഞ്ഞേക്കുന്ന നെറ്റ് വെയിറ്റ് നൂറ് മില്ലിയാണ്. ഈ ഒരു പ്രോഡക്റ്റിന്റെ എണ്ണൂറ്റി അമ്പത്തൊമ്പത് രൂപയ്ക്കുള്ള സാധനത്തിന് നൂറ് മില്ലിയാണ് ഇതിനകത്തുള്ളത്. നമ്മൾ ഒരു അഞ്ച് മില്ലി എടുക്കുക. കയ്യിലെടുത്തതിന് ശേഷം ഇപ്പം ഹെഡിലാണെങ്കിലോ ഇല്ലെങ്കിൽ ബിയേഡിലാണെങ്കിലോ കുറച്ച് അപ്ലൈ ചെയ്യുക. ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മളത് വാഷ് ചെയ്ത് കളയാവൂ എന്നാണ് ഇതിനകത്ത് അവർ ഡയറക്ഷൻ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ മസാജിങ്ങിന് അനുസരിച്ചാണ് ഈ സ്കിന്നിലോട്ട് ഈ ഒരു പ്രോഡക്റ്റ് ചെല്ലത്തുള്ളൂ. അത് ചെന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഹെയർ ആണെങ്കിലും ബിയേഡ് ആണെങ്കിലും വളർന്ന് നല്ല രീതിയിൽ വളരാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഇങ്ങനെ ഉണ്ട്, ഇതേപോലെ വിടവൊക്കെ ഉള്ളിടത്തൊക്കെ നല്ല അവിടെയൊക്കെ മുടി നല്ല കിളിച്ച് കിളിച്ച് വരാൻ കഴിയുന്നൊരു പ്രോഡക്റ്റാണ്. അതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഇത് വേണ്ടവർക്ക് എൻ്റെ ഷോപ്പിൽ വന്നാലും ഇത് ലഭിക്കുന്നതാണ്. എൻ്റെ ഷോപ്പുള്ളത് കൊല്ലം ജില്ലയിൽ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ എടത്തറ എന്നൊരു ചെറിയ ഗ്രാമത്തിലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ടൊന്നും ലഭിക്കാൻ വഴിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്തു തരുന്നതായിരിക്കും. എക്സ്ട്രാ കൊറിയർ ചാർജ് തന്നാൽ മതി. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ മൊബൈൽ നമ്പർ ആഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പം ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. അതുപോലെ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. അതുപോലെ ഇനി എൻ്റെ ചാനൽ പിമ്പിൾസ് പോകാനുള്ള പ്രോഡക്റ്റ്, അതുപോലെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് വേണ്ട രീതിക്കുള്ള കാര്യങ്ങളായിട്ടുള്ള പ്രോഡക്റ്റുകൾ അതിൻ്റെ വീഡിയോസും എൻ്റെ ചാനലിൽ ലഭിക്കുന്നതായിരിക്കും ഇനി വരുന്ന ദിവസങ്ങളിൽ. ഒന്ന് അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും. ബൈ.